Hi friends ഒ പിയിൽ വന്നിട്ടുള്ള ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു കപ്പിൾസ് വന്നു ആ ഹസ്ബൻഡിനെ വൈഫിനെ നമ്മൾ വെളിയിൽ ഇരുത്തിയിട്ട് ഹസ്ബൻഡുമായിട്ട് സംസാരിച്ചപ്പോഴാണ് അറിയുന്നത് അവർക്ക് നോർമലി ഒരു സെക്ഷൽ കോണ്ടാക്റ്റ് ലൈഫ് ഇല്ല അതായത് സെക്ഷൽ ലൈഫ് ഇല്ല എന്ന് അപ്പോൾ അയാളുടെ നമ്മൾ പേഴ്സണലി അയാളുമായിട്ട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞിരിക്കുന്ന ഒരു റീസൺ അവർക്ക് ഭയങ്കര ഒഫൻസീവ് ആയിട്ടുള്ള വജൈനൽ ഡിസ്ചാർജ് ആണ് പിന്നെ എങ്ങനെയാണ് ഡോക്ടറെ ഞാൻ എൻ്റെ ഭാര്യയായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ിൽ അതിനെന്തൊക്കെ ചെയ്യാം അല്ലെങ്കിൽ അതെങ്ങനെയൊക്കെ മാറ്റാം എന്നതിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ ഡോക്ടർ നിഷിദ്ധായം ഡോക്ടർ ബാസൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല സ്ത്രീക്കും പുരുഷനും തൻ്റെ പങ്കാളികളോട് എന്തുകൊണ്ടാണ് താല്പര്യം ഇല്ലാത്തത് അല്ലെങ്കിൽ അവർക്ക് പരസ്പരം ഒരു അടുപ്പം ഇല്ലാത്തത് അല്ലെങ്കിൽ സെക്ഷൽ ഡ്രൈവിലെ ഒരു ഇൻട്രാക്ഷൻസ് ഉണ്ടാവേണ്ടത് എന്തുകൊണ്ടാണ് എന്നതിൻ്റെ ഒരു പ്രധാന കാരണമാണ് അവരുടെ സ്ത്രീകളുടെ ഉണ്ടാകുന്ന വജൈനൽ സ്മെല്ലിങ് അതായത് പ്രൈവറ്റ് പാട്ടിലുണ്ടാകുന്ന ഒഫെൻസീവ് സ്മെല്ല് നമ്മുടെ യോനി ഭാഗത്ത് ഉണ്ടാകുന്ന ഇത് ഒരു ദാമ്പത്യ പ്രശ്നം മാത്രമല്ല നമ്മൾ അവരുടെ ഇൻഫെക്ഷൻ മൂലമുണ്ടാകുന്ന പ്രശ്നമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കി കൃത്യമായിട്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം പലപ്പോഴും ഇത് പുറത്ത് പറയാൻ മടിക്കുന്നതുകൊണ്ട് തന്നെ ആരും ഇത് ട്രീറ്റ്മെൻ്റ് എടുക്കില്ല അവരങ്ങനെ സഹിച്ചു പോവുകയാണ് ചെയ്യുക അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമുക്ക് വളരെ വേഗം മാറ്റിയെടുക്കാവുന്ന ഒരു കണ്ടീഷനാണ് ഈ യോനി ഭാഗത്തുണ്ടാവുന്ന ഉണ്ടാകുന്ന സ്മെല്ലിൻ്റെ പ്രധാന കാരണങ്ങൾ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ് അതിൽ തന്നെ നമുക്കറിയാം മഞ്ഞ നിറത്തിലോ അല്ലെങ്കിൽ പച്ച നിറത്തിലോ ആണ് നിങ്ങൾക്ക് ഈ വജൈനൽ ഡിസ്ചാർജ് യോനി ഭാഗത്ത് നിന്ന് ഡിസ്ചാർജ് ഉണ്ടാകുന്നത് എങ്കിൽ അത് തീർച്ചയായിട്ടും ഒന്നുകിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ നമ്മൾ സെക്ഷലി ആയിട്ടുള്ള അസുഖങ്ങൾ മൂലമായിരിക്കും ഇത്തരത്തിൽ ആ ഭാഗങ്ങൾക്ക് നിങ്ങൾക്ക് ചൊറിച്ചിലോ ദുർഗന്ധം ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ് അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ യോനി ഭാഗത്ത് ഒരുപാട് നല്ല ബാക്ടീരിയാസ് ഉണ്ട് ആ ലാപ്ടോബാസിലിസ് എന്നാണ് അറിയേണ്ടത് നമ്മുടെ ഈ അമിതമായിട്ടുള്ള വൃത്തി ഇതൊക്കെ കാരണം തന്നെ എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള നല്ല ബാക്ടീരിയാസ് നശിച്ചു പോവുകയും ആ ഭാഗത്ത് ചീത്ത ബാക്ടീരിയാസ് വളരുകയും ചെയ്യും ഈ ചീത്ത ബാക്ടീരിയാസിനെ നമ്മൾ ഗാർഡനെല്ലാ ബാക്ടീരിയാസ് എന്നാണ് പറയാറുള്ളത് പലപ്പോഴും ചില ആളുകൾ പറയാറുണ്ട് സെക്സ്വൽ കോണ്ടാക്ട്സ് കഴിഞ്ഞതിനു ശേഷം എനിക്ക് അവിടെ വളരെ അധികം കൂടുതൽ ഇച്ചിങ് ആണ് അല്ലെങ്കിൽ ചൊറിച്ചിലാണ് എന്ന് അതെല്ലാം ഈ ഗാർഡനെല്ലാം ബാക്ടീരിയയുടെ ഫലമായിട്ടാണ് ഉണ്ടാവുന്നത് അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ സെക്ഷൽ കോൺടാക്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ബീജം യുവനിയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്ത് പെറ്റ് പെരുകയാണ് പൊതുവേ ഉണ്ടാവുക അതുമൂലം തന്നെ ആ ഭാഗത്ത് നിന്ന് ഒരു ചാര കളറിലുള്ള ഡിസ്ചാർജ് ഉണ്ടാവും അത്തരത്തിൽ വരുമ്പോൾ വളരെ ഒഫെൻസീവ് ആയിട്ടുള്ള ഒരു ഫിഷി സ്മെല് അതായത് ഒരു മത്സ്യത്തിൻ്റെ ദുർഗന്ധമായിരിക്കും ആ ഭാഗത്ത് ഉണ്ടാവുക അതുമൂലം തന്നെ പലപ്പോഴും ഒരു സെക്ഷൽ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ കപ്പിൾസുകൾ തമ്മിൽ ഇത്തരത്തിലൊരു ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട് അപ്പോൾ ഈ ബാക്ടീരിയൽ വജൈനസിസ് അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആണ് മറ്റൊരു പ്രധാന കാരണം ഇനി അതുപോലെ തന്നെ വരുന്ന മറ്റൊന്നാണ് ഫംഗസുകളുടെ ഇൻഫെക്ഷൻ അതായത് തൈര് പോലെ വരിക നമ്മുടെ വജൈനയുടെ ഭാഗത്തു നിന്ന് തൈര് പോലെയുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അത് ഒന്നുകിൽ കാൻഡീരിയൽ ഇൻഫെക്ഷൻസ് മൂലമാവാം അതുപോലെ തന്നെയാണ് ട്രൈക്കമോണിയാസിസ് എന്ന് പറയുന്ന ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും ഇത്തരത്തിൽ ഉണ്ടാവാം അപ്പം ഈ ഇൻഫെക്ഷൻസ് എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ് എടുക്കേണ്ടതാണ് അതേപോലെ മറ്റൊന്നാണ് ഈ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവുക അതും നമ്മുടെ ഭജേനയുടെ ഭാഗത്ത് ഒഫെൻസീവ്നെസ് ഉണ്ടാക്കാറുണ്ട് അതിലൊരു പ്രധാനമാണ് നാച്ചുറലി ആയിട്ട് തന്നെ നമുക്കറിയാൻ പറ്റും പ്രഗ്നൻസിയിൽ പ്രഗ്നൻസിയിൽ വജൈനൽ ഡിസ്ചാർജ് അതായത് യോനി ഭാഗത്ത് നിന്നുള്ള ഡിസ്ചാർജുകൾ കൂടുതലായിരിക്കും ആ സമയങ്ങളിലും ഇത്തരത്തിലുണ്ടാവാറുണ്ട് അതുപോലെ തന്നെ അമിതമായിട്ട് വേർക്കുന്ന വ്യക്തികളിൽ അവരുടെ ഈ അടിവസ്ത്രങ്ങളൊക്കെ കൂടുതലായിട്ട് വെറ്റായിട്ടും ഇത്തരത്തിലുണ്ടാവും ഉള്ള വ്യക്തികളാണെങ്കിൽ ഷുഗർ ഉള്ള വ്യക്തികളിലും പ്രമേഹം കൺട്രോൾ അല്ലാത്ത വ്യക്തികളിലാണെങ്കിലും ഇതുപോലെ ഉണ്ടാവാറുണ്ട് നാച്ചുറലായിട്ട് അതായത് സാധാരണ തന്നെ ചില സ്ത്രീകളിൽ നമ്മുടെ മെൻസസ് അതായത് ആർത്തവം തുടങ്ങുന്നതിന് മുന്നേ ചില നമ്മുടെ ഹോർമോണുകൾസ് ഒക്കെ ചില ഇംബാലൻസ് ും അത്തരത്തിൽ വരുമ്പോഴും ഇതുപോലെ തന്നെ വജേനയുടെ ഭാഗത്ത് ഒഫെൻസീവ് ആയിട്ടുള്ള സ്മെൽ ഉണ്ടാവാറുണ്ട് മറ്റൊന്നാണ് കിടപ്പ് രോഗികൾ കിടപ്പ് രോഗികളായിട്ടുള്ള സ്ത്രീകളുടെ അവരുടെ ഭാഗത്തും ഇതുപോലെ തന്നെ നമ്മുടെ ഹോർമോൺ ഇംബാലൻസ് ആണ് ഇതുകൊണ്ട് പ്രധാന കാരണം അവരുടെയും ഈ വജേനയുടെ ഭാഗത്ത് ഒഫെൻസീവ് ആയിട്ടുള്ള സ്മെൽ ഉണ്ടാവാറുണ്ട് മറ്റൊന്നാണ് നമ്മൾ സ്ഥിരമായിട്ട് വെളുത്തുള്ളിയൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക അതുപോലെ ഫാസ്റ്റ് ഫുഡുകളൊക്കെ കഴിക്കുകയാണെങ്കിൽ ആ വ്യക്തികളിലും ഇതുപോലെ തന്നെ വജേനൽ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് ഇത്തരത്തിലുള്ള ജൈനൽ ഇൻഫെക്ഷൻസ് ഉള്ള വ്യക്തികളാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ ഇവ കുറയ്ക്കുന്നതിന് വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടാണ് കോട്ടൺ അടി വസ്ത്രങ്ങൾ ധരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക അതുതന്നെ നമ്മൾ മൈൽഡായിട്ടുള്ള സോപ്പ് വെച്ച് വാഷ് ചെയ്തിട്ട് നല്ല വെയിലെത്തിട്ടിട്ട് ഉണക്കി സൂക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക മറ്റൊന്നാണ് എങ്ങനെയാണ് നമ്മുടെ യോനി ഭാഗം വൃത്തിയാക്കേണ്ടത് എന്നുള്ളത് ഏറ്റവും ആയ കാര്യമാണ് പലപ്പോഴും നമ്മളടുത്ത് വരുമ്പോൾ പേഷ്യൻസ് പറയാറുണ്ട് ഡോക്ടറെ ചൊറിച്ചിൽ നിന്ന് ഞാൻ നന്നായിട്ട് ഉപ്പ് ഇട്ടിട്ട് കഴിക്കുന്നത് അതാണ് ഏറ്റവും വലിയ ഒരു തെറ്റായ ഒരു ഇൻഫർമേഷൻ ആണത് നമ്മുടെ കണ്ണുനീരിൻ്റെ ആ ഒരു ഉപ്പ് കണ്ണുനീർ ഉള്ളിയുടെ ആ ഒരു ഉപ്പ് മാത്രമേ നമ്മുടെ യോനി ഭാഗത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ കാരണം അമിതമായിട്ട് നമ്മുടെ ഉപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ യോനി ഭാഗത്തുള്ള നല്ല ബാക്ടീരിയാസ് അതായത് ലാക്ടോബാസിഡസ് നശിച്ചു പോവുകയാണ് ചെയ്യുക അപ്പം അതുകൊണ്ട് നമ്മൾ ഇളം ചൂടുവെള്ളത്തിൽ വളരെ ലൈറ്റായിട്ട് ഉപ്പിട്ടിട്ട് മാത്രം ആ ഭാഗങ്ങൾ കഴുകുക ഇനി കഴുകുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം നമ്മൾ എപ്പോഴും മുമ്പിൽ നിന്ന് ബാക്കിലേക്ക് മാത്രം കഴുകാൻ ശ്രദ്ധിക്കുക അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് കൂടാനുള്ള ചാൻസ് ആണുള്ളത് ഈ അതുപോലെ തന്നെയാണ് ചില ആളുകൾക്ക് അമിതവൃത്തിയായിരിക്കും അമിതവൃത്തിയുള്ള ആൾക്കാർ ആയിട്ട് നമ്മുടെ വചയനില് ഭാഗം കൂടുതലായിട്ട് വാഷ് ചെയ്തുകൊണ്ടിരിക്കുക അത്തരത്തിൽ ഫ്രീക്വൻ്റ് ആയിട്ട് വാഷ് ചെയ്യേണ്ടത് നമ്മുടെ നല്ല ബാക്ടീരിയാസിനെ കൊല്ലുകയാണ് ചെയ്യുക അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എന്താ വെച്ചാൽ കൃത്യമായിട്ട് വളരെ മൈൽഡായിട്ടുള്ള സോപ്പ് ഉപയോഗിച്ചിട്ട് രണ്ട് നേരം അല്ലെങ്കിൽ മൂന്ന് നേരം വാഷ് ചെയ്യുക ആ ഏരിയ നന്നായിട്ട് ഉണക്കി സൂക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു ഇതിനകത്ത് നമുക്ക് ഈ വജൈനലിനകത്ത് നല്ല ബാക്ടീരിയാസിനെ വളർത്തുന്നതിന് വേണ്ടി നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചില ഭക്ഷണങ്ങളാണ് തൈര് തൈരിനകത്ത് നല്ല ബാക്ടീരിയാസ് അതായത് ലാക്ടോ ബസിലസ് റിച്ച് ഒരു സംഭവമാണ് നമ്മുടെ തൈര് അപ്പം നിങ്ങൾ ഭക്ഷണത്തിൽ ഉപ്പോ പഞ്ചസാരയോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക ഇത്തരത്തിലുള്ള വജൈനൽ ഇൻഫെക്ഷൻസ് കുറയാൻ അവ സഹായിക്കുന്നതാണ് ഇനി ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു അല്ലെങ്കിൽ നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടേ എന്നിട്ട് നിങ്ങൾക്ക് വലിയൊരു ആശ്വാസം ഒന്നും തോന്നണില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ചില ഹോം റെമഡീസും കൂടെ പറഞ്ഞുതരാം അതായത് നമുക്ക് ഇത്രയും നന്നായിട്ട് ഇച്ചിങ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ ആ ഭാഗത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ് അതുപോലെ നമ്മൾ ആ ഒരു ഡ്രൈനെസ് ഒക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് നമ്മുടെ ആർത്തവിരാമ കാലത്ത് നമ്മുടെ ഹോർമോൺസ് കുറയുന്നത് മൂലം ഇത്തരത്തിലുണ്ടാവാറുണ്ട് അവർക്ക് ഈ വെളിച്ചെണ്ണയൊക്കെ അപ്ലൈ ചെയ്യേണ്ടത് വളരെ അധികം ആയിട്ടുള്ള ഒരു കാര്യമാണ് അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊന്നാണ് നമ്മുടെ രഹസ്യഭാഗത്തുണ്ടാകുന്ന കറുപ്പ് നിറ അവ മാറ്റാൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ അത് ഉണ്ടാവേണ്ട കാരണം കൂടെ ജസ്റ്റ് ഒന്ന് ഞാൻ മെൻഷൻ ചെയ്യുക അതായത് നമ്മൾ ടൈറ്റ് ആയിട്ടുള്ള അണ്ടർ വെയർസ് ധരിക്കുക അതുപോലെ ഹോർമോണുകളുടെ ഇംബാലൻസ് ചില വൈറ്റമിനുകളുടെ കുറവ് അതേപോലെ തന്നെ നമ്മുടെ ഷേവിങ് ക്രീമുകൾ അല്ലെങ്കിൽ നമ്മൾ ആ ഭാഗത്ത് ചെയ്യുന്ന ട്രിമ്മറുകൾ ഇതൊക്കെ കൂടുതലായിട്ടുള്ള ഉപയോഗം ഇതൊക്കെ മൂലം നമുക്ക് ആ ഭാഗത്ത് ബ്ലാക്ക് ഡിസ്കളറേഷൻസ് ഉണ്ടാകാറുണ്ട് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് ഒരു ടീസ്പൂൺ കറ്റാർവാഴ ജെല്ലും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഒരു മിശ്രിതം ഒരു ഇരുപത് മിനിറ്റ് ആ ഏരിയയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക എന്നിട്ടൊരു ഇളഞ്ചൂടുവെള്ളത്തിൽ അത് കഴുകി കഴുകിക്കളയുക ആ ഭാഗം നന്നായിട്ട് തുടച്ചു കൊടുക്കുക എന്നുള്ളത് ദമ്പതിമാരുടെ ഇടയിൽ ഈ സെക്ഷൽ ലൈഫിനകത്ത് ഏറ്റവും ആയ മറ്റൊരു കാര്യമാണ് പേഴ്സണൽ ഹൈജീൻ അത് ഹസ്ബൻഡായാലും വൈഫായാലും സെക്ഷൽ ലൈഫിൽ അത് പ്രത്യേകം മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് മുകളിൽ പറഞ്ഞിരിക്കുന്ന വജൈനൽ ഇച്ചിങ് അല്ലെങ്കിൽ വജൈനൽ ഇൻഫെക്ഷൻസ് അതുപോലെ തന്നെ മറ്റുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മാറ്റുന്നതിന് വേണ്ടി വളരെ എഫക്റ്റീവായ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ് നിങ്ങൾ മുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക എന്നിട്ട് നിങ്ങൾക്ക് കുറയണില്ലെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ് ഞാനൊരു ഹോമിയോപ്പത്തിക്ക് ഡോക്ടറാണ് അതിനാൽ തന്നെ ഹോമിയോപ്പതിയിൽ ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ് നമ്മളിതിന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് രോഗിയുടെയും രോഗത്തിൻ്റെയും ലക്ഷണങ്ങൾ നോക്കിയിട്ട് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തിയിട്ട് ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊക്കെ ചെയ്യുന്നത് അനുയോജ്യമായ ഒരു മരുന്ന് നൽകിയിട്ട് തന്നെ രോഗികളിൽ നമുക്ക് വളരെ അധികം ആശ്വാസം നേടാൻ കഴിയാറുണ്ട് അതിനാൽ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ നിഷിദ്ധ യൻ ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല